നമസ്കാരം. ഹോർഡിംഗ് തകർന്നു വീണ് പതിനാറ് പേർ മരിച്ച സംഭവത്തിൽ ഇഗോ മീഡിയ കമ്പനി ഉടമ ഭാവേഷ് ഭിൻഡെ അറസ്റ്റിൽ. അപകടത്തിൽ നിരവധി പേർക്ക് പരുക്കേറ്റിരുന്നു. ഈ സംഭവത്തിലടക്കം ഇരുപത് കേസുകളിൽ പ്രതിയായി ഒളിവിൽ കഴിയവെയാണ് അറസ്റ്റ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, പീഡനം തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ്. സംഭവം നടന്ന ഉടനെ ഫോൺ ഓഫ് ചെയ്ത് ഭാവേഷ് ഭിൻഡെ നാടുവിട്ടിരുന്നു. രാജസ്ഥാനിലെ ഉദയ്പൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. തിങ്കളാഴ്ചയായിരുന്നു ഘാട്കോപ്പറിലെ പെട്രോൾ പമ്പിന് മുകളിൽ കൂറ്റൻ പരസ്യ ബോർഡ് വീണുള്ള ദുരന്തം. mumbai കോർപ്പറേഷന്റെ ഗുരുതരമായ അലംഭാവമാണ് അപകടത്തിന് പിന്നിലെന്ന് ആക്ഷേപമുണ്ട്. നൂറ്റി ഇരുപതടി വലുപ്പമുള്ള പരസ്യ ബോർഡ് അനുമതിയില്ലാതെ സ്ഥാപിച്ച ഭാവേഷ് ഭിൻഡെ മുൻപും ഒട്ടേറെ ചട്ടലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു നടപടിയും എടുത്തില്ല. ചട്ടം ലംഘിച്ച് പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചതിന് ഇരുപത്തൊന്ന് തവണ പിഴ ഈടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അപകടത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാണ് ബി എം സി ശ്രമിക്കുന്നത്. ദുരന്തത്തിൽ മരിച്ച വ്യക്തികളുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായവും സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.